Kozhikode റീൽസ് എടുക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ട ഇരുപതുകാരൻ മരിച്ചു. vadakara കടമേരി സ്വദേശി ആൽവിനാണ് മരിച്ചത്. ഡിഫൻഡർ വണ്ടിക്ക് മുന്നിലുള്ള രംഗങ്ങളാണ് ചിത്രീകരിച്ചത്. ജോലി ചെയ്യുന്ന കമ്പനിയുടെ പ്രൊമോഷന് വേണ്ടിയായിരുന്നു ഈ റീൽസ് ചിത്രീകരണം. വെള്ളയിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ രാവിലെയാണ് അപകടമുണ്ടായത്. സാനിയോ മനോമി നമുക്കൊപ്പം ചേരുന്നു വീണ്ടും. സാനിയോ, അപകടത്തെക്കുറിച്ച് അവിടെയുള്ളവരോട് ദൃക്സാക്ഷികളോടൊക്കെ അന്വേഷിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം എന്താണ്? എങ്ങനെയാണ് ഈ ഇരുപതുകാരൻ മരിച്ചത്?
sujaya, ഇപ്പോൾ ഇരുപതുകാരന്റെ മൃതശരീരം kozhikode സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ബീച്ച് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബന്ധുക്കളൊക്കെ അങ്ങോട്ടേക്ക് മാറിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർണ്ണമായും പൂർത്തിയായി. നാളെ രാവിലെ ആയിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുക. അതിനുശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. നേരത്തെ നമ്മൾ സംസാരിച്ച ആളുകളൊക്കെയും പറഞ്ഞത് ഇതിലൊരു വ്യക്തതയില്ല എന്നുള്ളതാണ്. അതായത് കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ നാട്ടിൽ നിന്ന് വന്നതാണ്. ഈ സംഭവം നടന്നത് kozhikode വെള്ളയിൽ സ്റ്റേഷന് മുൻപിലാണ്. ആൽവിന്റെ സ്വദേശം എന്ന് പറയുന്നത് vadakara ഓർക്കാട്ടേരി ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് വന്ന ആളുകൾ ഒരു അപകടം നടന്നു എന്നുള്ള ഒരു വിവരം മാത്രം കിട്ടിയതുകൊണ്ട് വന്നതാണ്. പക്ഷേ പോലീസും അതുപോലെ കൂടെയുള്ളവരിൽ നിന്നുമൊക്കെ നമ്മൾ ശേഖരിച്ച വിവരത്തിന്റെ ഒരു ആകത്തുക എന്ന് പറയുന്നത് റീൽസ് ചിത്രീകരിക്കുകയായിരുന്നു. ആൽവിൻ ജോലി ചെയ്ത സ്ഥാപനം ഒരു വാഹനമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനമായിരുന്നു. ആ സ്ഥാപനത്തിന് വേണ്ടി റീൽസ് ചിത്രീകരിക്കുന്നതിനിടെയുണ്ടായ ഒരു അപകടമാണ് എന്നാണ്. ഡിഫൻഡർ വണ്ടിയിൽ കെ എൽ പത്ത് രജിസ്ട്രേഷനിലുള്ള ഡിഫൻഡർ വണ്ടിയിലായിരുന്നു റീൽസ് ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാനായത്. ആ സമയത്ത് വണ്ടിയുടെ നിയന്ത്രണം വിട്ടോ മറ്റോ വണ്ടി ആൽവിന്റെ മുകളിലേക്ക് കയറുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ അപകടമുണ്ടായപ്പോൾ തന്നെ ഇതേ വാഹനത്തിൽ, അതായത് ഈ ഡിഫൻഡർ വാഹനത്തിൽ തന്നെ ആൽവിനെ എടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിരുന്നു. പിന്നീട് വാഹനം അവിടുന്ന് പോവുകയായിരുന്നു. ശേഷം ആ വാഹനം ഇപ്പോൾ വെള്ളയിൽ പോലീസ് സ്റ്റേഷന് മുൻപിലുണ്ടെന്നാണ് മുൻപിലുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ പോലീസിനും ഇതിനെ സംബന്ധിച്ച് ഒരു വിവരങ്ങളും കൂടുതലായി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊരു അഭ്യൂഹമുള്ളത് രണ്ട് വാഹനങ്ങൾ ചേസ് ചെയ്യുന്ന ഷൂട്ടിംഗ് ചെയ്യുകയായിരുന്നു, അപ്പോഴാണ് സംഭവിച്ചത് എന്നൊക്കെയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് വാഹനങ്ങൾ വെള്ളയിൽ സ്റ്റേഷനിൽ പിടിച്ചിട്ടിട്ടുണ്ട്. ഈ കുഞ്ഞ്, ഈ ആൽവിൻ എന്ന് പറയുന്ന കുട്ടി വീഡിയോഗ്രാഫറായിരുന്നു. മാത്രവുമല്ല ആൽവിന് വൃക്ക സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളതും കൊണ്ട് മറ്റു ജോലികൾക്കൊന്നും പോകാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വീഡിയോഗ്രാഫി ചെയ്യുന്ന വഴി ധാരാളം സ്ഥാപനങ്ങൾക്കൊക്കെ റീൽസ് എടുത്തു കൊടുക്കാറുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഈ വർക്ക് ചെയ്യുന്ന ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് വേണ്ടി തന്നെ റീൽസ് എടുത്തു കൊടുക്കുന്നതിനിടെയാണ് ഈ ഒരു അപകടമുണ്ടായത്. ദാരുണമായ അപകടമാണ്. സ്വാഭാവികമായും റീൽസ് എടുക്കുമ്പോഴുള്ള ശ്രദ്ധക്കുറവടക്കമാണ് ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. അതടക്കം പരിശോധിക്കുകയും ചെയ്യും. പോലീസ് ഈ വിഷയത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അശ്രദ്ധമായും ഒരാളുടെ ജീവൻ കവരുന്ന വിധത്തിലുമുള്ള അപകടമുണ്ടാക്കുന്ന ഉണ്ടാക്കിയതിനാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഒരു വ്യക്തിയുടെ പേരിലല്ല, കാരണം ആരാണ് വണ്ടി ഓടിച്ചതെന്ന് പോലീസിന് ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല എന്നാണ് നേരത്തെ നമ്മളോട് സംസാരിച്ച വെള്ളയിൽ എസ് ഐ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ പേരിലല്ല കേസെടുത്തിരിക്കുന്നത്. ആ കാര്യങ്ങളൊക്കെയും അന്വേഷിക്കേണ്ടതുണ്ട് എന്നാണ്. മറ്റൊന്ന്, ഈ മരണത്തിൽ ചില സംശയങ്ങളൊക്കെയും ബന്ധുക്കൾക്കുണ്ട് എന്നുള്ളതാണ്. അത് അവർ പരസ്യമായി പ്രകടിപ്പിക്കാത്തതുകൊണ്ട് നമുക്കും അക്കാര്യം പറയാൻ കഴിയില്ല. കാരണം ആൽവിൻ്റെ ഫോൺ കാണുന്നില്ല എന്നൊരു പരാതി കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ നമ്മൾ വെള്ളയിൽ എസ് ഐയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആ കാര്യങ്ങളൊന്നും തനിക്കറിയില്ല, പരാതിയായി തന്നാൽ അതൊക്കെയും അന്വേഷിക്കും, അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ എന്നാണ്.
ഈ റീൽസ് ചിത്രീകരിച്ചത് ആരുടെ ഫോണിലാണ് സാനിയോ?
ഇന്ന് രാവിലെ ഏഴരയ്ക്കാണ് ഈ ഒരു മനസ്സിലാക്കുന്നത് ആൽവിന്റെ ഫോണിൽ തന്നെയാണ് എന്നാണ്. പക്ഷേ അതിന് സ്ഥാപനത്തിന്റെ ഫോണാണോ മറ്റോ ആണോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. ആൽവിന്റെ ഫോൺ തന്നെയാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ആ ഫോൺ ഇപ്പോൾ കാണുന്നില്ല എന്നും ബന്ധുക്കൾ പറയുന്നു. കാരണം ആ ഫോണിലാണ് നിർണായകമായ ഈ അപകടത്തിന്റെ ദൃശ്യങ്ങൾ മുഴുവനും ഉണ്ടാവുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയെങ്കിൽ ആ ഫോണും അതിന്റെ ദൃശ്യങ്ങൾ
മരണം ഈ റീൽസ് ചിത്രീകരണത്തിനിടയിലാണ്. സുഹൃത്തിന്റെ പ്രതികരണം.
പിന്നെ ഇവിടെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് പിന്നെ സാധാരണ ജോലി എന്നുള്ളതൊക്കെ ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്താണ് ഈ ഇത് ഇവരുടെ ഇടയിൽ നിന്നാണ് ഈ സംഭവിക്കുന്നത്. അതായത് ഇതിൽ കക്ഷികളെന്ന നിലക്ക് ഇവരുടെ ഇടയിൽ നിന്ന് തന്നെയാണ് ഈ ഡിവൈഡർ വന്നാണ് വീണ് നിലക്കാണ് പറയുന്നത്. വണ്ടി തട്ടി വീണ് നിലക്കാണ് പറയുന്നത്. ഇപ്പോൾ ഒരു രണ്ട് വർഷം മുമ്പ് ഒരു കിഡ്നീൻ്റെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് വേറെ ജോലിയൊന്നും അങ്ങനെ ചെയ്യാനാവില്ല ചെറിയ പ്രായത്തിൽ. അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രയാസമൊക്കെ ഉള്ള സമയത്താണ് പിന്നെ ഗൾഫിൽ ഒരു മൂന്ന് മാസം അവിടെ ഇതേപോലെ തന്നെ ചെറിയ ജോലി എന്നുള്ള നിലക്കുണ്ട്. അപ്പോൾ തിരിച്ചിവിടെ വന്നാണ് ആറ് മാസം ചെക്കിങ്ങിന് വേണ്ടിയിട്ട് പിന്നെ എറണാകുളത്താണ് ഇത് നടത്തുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നാട്ടിൽ വന്നതാണ്.
വീഡിയോഗ്രാഫറാണോ ആൽവിൻ ബേസ്?
റഫറാണ്. അപ്പം അത് ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ്. ഒരു ഇരുപത് വയസ്സേ ഉള്ളൂ. അപ്പോൾ ഒരു ഒറ്റ മകനാണ്.
സാനിയോ തുടരുന്നുണ്ട്. സാനിയോ, ഇരുപത് വയസ്സേ ഉള്ളൂ ആൽവിൻ. പക്ഷേ ഈ റീൽസ് എടുക്കുകയും അങ്ങനെയുള്ള സമാനമായ രീതിയിൽ വീഡിയോ ചിത്രീകരണമൊക്കെ നടത്തുന്ന ആളാണ്. അപ്പോൾ ആൽവിൻ എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ തൊട്ട് മുൻപ് ചിത്രീകരിച്ച വീഡിയോ എന്താണ് എന്നത് കൂടി അറിയണം അല്ലേ?
അതാണ് ഏറ്റവും നിർണായകവും പ്രധാനപ്പെട്ട കാര്യവും. അത് തന്നെയാണ് ബന്ധുക്കൾ പറയുന്നത്. ബന്ധുക്കൾക്ക് ഇതുവരെയും ആൽവിന്റെ ഫോൺ കയ്യിൽ കിട്ടിയിട്ടില്ല എന്നുള്ളൊരു ആക്ഷേപമുണ്ട്. അത് പോലീസിന്റെ കയ്യിലുമില്ല എന്ന് ബന്ധുക്കൾ പറയുന്നു. അപ്പോൾ സ്വാഭാവികമായും കൂടെ ഉണ്ടായിരുന്ന ആളുകളുടെ കയ്യിലാണോ ഫോൺ ഉള്ളത്, അല്ലെങ്കിൽ ഫോൺ നഷ്ടപ്പെട്ടോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യങ്ങൾ ആ ഫോണിലാണ് ഉണ്ടാവുക. ആൽവിന്റെ ഫോണിൽ തന്നെയാണ് ദൃശ്യങ്ങൾ പകർത്തിയതെന്നാണ് കരുതുന്നത്. അങ്ങനെയെങ്കിൽ ആ അപകട സമയത്ത് എന്താണ് അവിടെ സംഭവിച്ചത് എന്നടക്കമുള്ള പ്രധാനപ്പെട്ട ദൃശ്യങ്ങൾ ആ മൊബൈൽ ഫോണിലായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷേ ഇത് വെള്ളയിൽ പോലീസ് സ്റ്റേഷന്റെ തൊട്ട് മുൻപിൽ തന്നെ നടന്ന ഒരു അപകടമായതുകൊണ്ട് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പോലീസിന്റെ കയ്യിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം പോലീസ് സ്റ്റേഷനിലെ അടക്കം സി സി ടി വി ദൃശ്യങ്ങളിൽ ഈ ഒരു അപകടത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ പോലീസിനെല്ലാം കിട്ടിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ് പോലീസ് ഇപ്പോൾ പങ്കുവയ്ക്കുന്ന ബന്ധുക്കൾ.
ഓക്കെ, നമുക്ക് പോലീസിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ എന്താണ്, ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എന്ന് നോക്കാം. സാനിയോ തുടരുക.